എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇതെന്താണെന്നറിയില്ലേ? നക്ഷത്രം അല്ല, നക്ഷത്രമല്ല, പുൽക്കൂട്. അപ്പോൾ ഇത് ഇപ്പൊന്നും മേടിച്ചതല്ല കേട്ടോ, മൂന്നാമത്തെ കൊല്ലം അത് ഞാൻ ഉപയോഗിക്കാൻ പോണു. ഇത്തിരി ക്വാളിറ്റി ഉള്ളതാണെന്ന് ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചതേ. മോള് പറഞ്ഞ വാങ്ങിച്ചിട്ട് ഞാനത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് കുത്തിപ്പോയി. ഇത് കുത്തിയില്ല കേട്ടോ ഈ മോള, എന്താണെന്നറിയില്ല, നല്ല ഫ്രഷായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വൈക്കോലൊക്കെ ഇത്തിരി നാശമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ശരിയാക്കി ഒരു പുൽക്കൂട് തയ്യാറാക്കിയാലോ ക്രിസ്മസ്. അപ്പം നിങ്ങളും തയ്യാറാക്കണ തിരക്കിലായിരിക്കും. ചിലപ്പോൾ ഇത് ക്രിസ്മസിന് മുന്നേ വരും, അല്ലെങ്കിൽ ക്രിസ്മസ് കഴിഞ്ഞിട്ടാവട്ടെ ചിലപ്പോൾ വരിക, പറയാൻ പറ്റില്ല. അപ്പോൾ ഞാനിത് ക്രിസ്മസിൻ്റെ രണ്ട് ദിവസം മുന്നാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് പറ്റില്ല എന്ന് പറയുന്നത് എഡിറ്റ് ചെയ്യുന്നത് മോളും അല്ലേ, മോളുവിന് തീരെ സുഖമില്ലേ. അപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, മോളുവിൻ്റെ ഹാപ്പി വിത്ത് ശ്രീയുടെ വീഡിയോ കണ്ടില്ലേ. അപ്പോൾ അതിന് പറ്റുന്ന പോലെയൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എഡിറ്റിങ് വലിയൊരു പാടുള്ള പണി തന്നെയാണ്. എന്നാലും ഇടയ്ക്കൊക്കെ ഞാൻ ചീത്ത പറയും, അതിട്ടില്ല അപ്പിട്ടില്ല, ഇത് ക്രിസ്മസിന് മുന്നേ വരേണ്ടതല്ലേ, അല്ലെങ്കിൽ വിഷുവിന് മുന്നേ വരേണ്ടതല്ലേ, അല്ലെങ്കിൽ ഓണത്തിന് മുന്നേ വരേണ്ടതല്ലേ എന്നൊക്കെ പറയും. നല്ല തിരക്കായിരിക്കും ചിലപ്പോൾ. അപ്പം എന്നാലും അത് ആളുടെ ഇത്തിരി മാറ്റി വെച്ചാലും എൻ്റെ മുന്നിലേ ഇടൂട്ടാ, അമ്മയുടെ ചീത്ത കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ചീത്ത പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് എന്താ അത് ഇടാഞ്ഞേന്ന് ചോദിക്കുള്ളൂ. ഞാൻ ഇത്തിരി നേരം പിണങ്ങി കഴിഞ്ഞാലും പിന്നെ ഞാൻ അങ്ങോട്ട് ഓക്കെ, ഓ അമ്മയല്ലേ. അപ്പം ഞാൻ പറയാം, എൻ്റെ മോന് പറ്റണോണം കേട്ടാ മതി കേട്ടാ, അമ്മ പറയുന്നതൊന്നും കേട്ടിടാൻ നിൽക്കണ്ട, അവനാ ചത്ത് മീൻ പിടിക്കണ്ടെന്ന് പറയും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. കടയിൽ കുറച്ച് വൈക്കോല് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം അത് നമുക്ക് ഇതിൻ്റെ വൈക്കോലൊക്കെ പോയി, വൈക്കോലൊക്കെ രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ദ്രവിച്ചു കേട്ടാ, കുറേയൊക്കെ ദ്രവിച്ചു. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ക്ലീനാക്കി നമുക്ക് നല്ല ഭംഗിയാക്കി എടുക്കാം. കമ്പി നാര് പോലത്തെ കമ്പിണ്ട് എൻ്റെ കയ്യിൽ, വലിയ കമ്പിയുണ്ട്, അത് അതിൻ്റെ ഇടയിൽ കമ്പി ഇരിക്കുന്നുണ്ട് ചേട്ടാ. ഇത് ഈ ചെടിച്ചട്ടിയുടെ ഇടയിൽ വെച്ചിട്ടുണ്ട് ഞാൻ. കെട്ടിയിട്ട് നമുക്ക് വെട്ടാം പാകത്തിനാക്കിയിട്ട്. തുമ്പ് വയ്ക്കുന്നത് എങ്ങനെ? ഇവിടെ കമ്പിയുണ്ട്, കമ്പി.
അപ്പോഴേ വൈക്കോലിങ്ങനെ നിരത്തി ഇങ്ങോട്ട് വെച്ചു ഞാൻ. എന്നിട്ട് ഈ നൂലുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇവർ കടത്തിയിരിക്കുന്നത്. നമുക്കതങ്ങനെ കടത്തണമെങ്കിൽ അത് അഴിക്കണം. അപ്പോൾ ഈ നൂലിങ്ങനെ ചുറ്റി കൊടുത്താൽ അതേ കളറുള്ള നൂലാട്ടാ, കണ്ടാ നമുക്കറിയില്ല അത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും നമുക്ക്. പഴയതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തോ. പത്ത് മുന്നൂറ്റി അമ്പത് രൂപയൊക്കെ കൊടുക്കണേ. നൂല് കാണില്ലല്ലോ ഇപ്പോൾ, ദേ കാണില്ല കണ്ടാ. ഇനി ഇതിനെ വെട്ടാം, നേരെ ഇങ്ങോട്ട് വെച്ചങ്ങോട്ട് വെട്ടാം. രണ്ട് തലയാണ് വെട്ടാം. പെട്ടെന്ന് പണി കഴിഞ്ഞു കണ്ട. ചിലപ്പോൾ നല്ല ഒരേ നീളത്തിലുള്ള വൈക്കോല് വരും. ഇത് അങ്ങനത്തെ അല്ല, ഇത് ച ച നറുക്ക് നുറുക്ക് അടന്നു ഒക്കെ നല്ല വെളുത്ത വൈക്കോല് വേണം. ഇത് നമ്മുടെ ചെറുനാരങ്ങ ചാക്കിൽ വരുന്ന വൈക്കോലേ ഞാൻ എടുത്തു കൊണ്ടുവന്നതാ. അച്ഛൻ അച്ഛൻ്റെ അതിവിടെ കെട്ടി ഒക്കെ അലസാ കുലിസിയല്ല അടന്നേ, അത് നമുക്ക് കെട്ടണ്ടേ. ഇത് രണ്ടും കൂടി ഒരു കമ്പി കൊണ്ട് ഇങ്ങനെ കെട്ടി അപ്പോൾ ഒരു കൂടാരം പോലെ ഇത് മാട വെച്ചാൽ കൊടുക്കുക. പിന്നെ അഴിക്കാൻ എളുപ്പത്തിന് നമുക്ക് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കെട്ടാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ കുറേ പ്രാവശ്യം നമ്മൾ അഴിക്കാനായിട്ട് നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരുവേ. അപ്പോൾ നമ്മളുടെ പുൽക്കൂട് അങ്ങനെ റെഡിയായി. അപ്പം അച്ഛൻ അച്ഛൻ്റെ കഴിഞ്ഞ കൊല്ലത്തൊക്കെ സൂക്ഷിച്ച് വെച്ചോടുന്നതാട്ടാ. അതൊക്കെ എടുത്ത് പുറത്തേക്ക് എടുത്ത ചേട്ടാ. നീല ബൾബ്, നീലമാല ബൾബ് കത്തില്ല എന്നുണ്ടല്ലേ ആ കുഞ്ഞിത്. അല്ല കഴിഞ്ഞ കൊല്ലം കത്താണ്ട് വെച്ചതല്ലേ നമ്മൾ. അത് നക്ഷത്രം വേണ്ട, അത്ര മതി. ആ ഇത്തിരി പറ്റാവുന്ന കയറ്റിട്ടോ. ആ ബൾബ് അടിയിലേക്ക് വന്നാലാ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അടിയിലേക്ക് വരാണ്ടൊരു ഭംഗിയില്ലാണ്ട് അതിൻ്റെ അവിടെ ചപ്പി അങ്ങനെ ഒട്ടിപ്പോയി. അത് ശരി ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഇട്ട് നോക്കിയാലോ.
ആ കത്തി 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 എടുക്കുന്നുണ്ട് അച്ഛൻ. അത് കത്തുമെന്നറിയില്ല. കത്തു ചേട്ടാ. അടുത്തതപ്പം നമ്മൾ വെള്ളേനായിട്ട് ഇടാൻ പോണ്. റോസിനെ അവിടെ വെച്ചിട്ടുണ്ട് അച്ഛൻ.
എവിടെ ഇടണ്ടേ?
ദേ ഇവിടെ പുൽക്കൂട് ഇവിടെ നമ്മൾ വെക്കിനി. അപ്പം അതവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് ഇട്ട് നോക്കട്ടെ. ഇട്ട് നോക്കി ചേട്ടാ. പുല്ല് പോലത്തെ ഒരു ചവി ഇതില്ലേ, അത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇട്ടിട്ടേ എന്നിട്ട് നമുക്ക് നമ്മുടെ ട്രീ ഞങ്ങളിവിടെ എടുത്ത് കൊടുന്ന് വെച്ചു കേട്ടോ. അപ്പോൾ സ്ഥാപിച്ചു കഴിഞ്ഞു. പുല്ല് ഈ പ്രാവശ്യം നമ്മളേ ശരിക്കുള്ള പാടത്തുനിന്ന് കുറച്ച് പുല്ല് വെട്ടിക്കൊണ്ടുവരാമെന്ന് വിചാരിച്ചു നോക്കുന്നു. എന്നിട്ട് അത് കുറച്ചിങ്ങനെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇതായാലും വലിയ കുഴപ്പമില്ല. ഒരു പച്ചപ്പൊക്കെ ഉണ്ടല്ലോ. നമുക്ക് പാവാനൊന്നും പാവാൻ ഒന്നാമത്തേൽ പെരിച്ചാഴി നമ്മുടെ ശത്രുവാണല്ലോ. അത് ഇവിടെ ഒട്ടും സമ്മതിക്കില്ല. ഒക്കെ ചിക്കി മാന്തി കളഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ് നേരിട്ടത്. അത് എന്നും ശരിയാക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളത് അങ്ങോട്ട് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ സമയക്കുറവുണ്ട് കേട്ടോ നല്ലതായിട്ട്. അത് ഉണ്ടാക്കുക, അതിന് വെള്ളം തെളിക്കുക, അത് പാവുക, മണ്ണ് കൊണ്ട് ഇടുക, അതൊക്കെ നല്ല പണിയല്ലേ. അപ്പോൾ അത് ഇങ്ങനെ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു നമ്മൾ. അപ്പോൾ അതാണ് വേഗം കഴിയുന്ന ഒരു എളുപ്പപ്പണി നമ്മൾ കണ്ടുപിടിച്ചത്. അപ്പോൾ ഇനി അടുത്ത ലൈറ്റുകളൊക്കെ അതുമേ അറേഞ്ച് ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ഇട്ട് നോക്കിയാലോ. ഒരു വിധമൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ എന്നാ ഇതാണ് നമ്മുടെ ഫൈനലായിട്ട് നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കിയെടുത്തത് ഇങ്ങനെയാണ്.
ഇത് കാരണം കൂടി ഇല്ലട്ടാ.
അതൊന്ന് ശരിയാക്കിയിട്ട് വേണ്ടേ.
ആ, അത് പുല്ലിൻ്റെ ഉള്ളിലേക്ക് ഒരു ബൾബ് ഇടണം.
അപ്പോൾ ആ നക്ഷത്രവും കത്തിയിട്ടാ. ഫൈനൽ എന്നല്ല, കുറച്ചും കൂടിയൊക്കെ ചെയ്യാനുണ്ട്.
കസാര.
അപ്പോൾ ഉണ്ണിയേശുവിനെ വെക്കണ്ട നമുക്ക്. ഇതൊക്കെ റോസ്ലി ആൻറ്റിക്കായിട്ട് അറിയുള്ളൂ എവിടെയൊക്കെ വെക്കണം എന്നുള്ളത്. ശരിക്കും പറയണമെന്ന് വിചാരിച്ച റോസ്ലി ആൻറ്റിയാണ് അത് വെക്കുന്ന ഒരാൾ. ഇവരൊക്കെ ഇവിടെ ഇരുന്നോട്ടെ. അപ്പോൾ അതേ നമ്മൾ എന്താ പറയുക, രാജാക്കന്മാരെയും ആട്ടിടയന്മാരെയും ആടുകളെയും ഒക്കെ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയാണ് അമ്മ ഉള്ളത്. ഇനി ഉണ്ണിയേശുവിനെയും കുറച്ച് വൈക്കോലൊക്കെ അതിൻ്റെ ഉള്ളിൽ വെക്കണം. ഫൈനലായിട്ട് ഞാൻ വേറെ ഒന്നും കൂടെ ഇതാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇന്നലെയാണ് നമ്മുടെ ക്രിസ്മസ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണ നേരത്താണ് ക്രിസ്മസ് അപ്പൂപ്പൻ ഒരു കുട്ടികളിങ്ങനെ കൊട്ടുംപാട്ടൊക്കെ ആയിട്ട് വന്നേ. അപ്പം നമ്മളതും കൂടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഇന്ന് കടയിലേക്കൊക്കെ പോയി വരുമ്പോഴേക്കും അച്ഛൻ്റെ നാളികേരപ്പാലൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഇത്തിരി പായസമൊക്കെ വെച്ച് കുട്ടികൾക്കൊക്കെ ഒന്ന് എല്ലാവരും വിളിച്ചൊന്ന് കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കാമെന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകുമ്പോഴേക്കും നമുക്ക് ആ പായസം വെക്കുന്നത് പെട്ടെന്ന് സിമ്പിളായിട്ടൊരു പായസം വെച്ചെടുക്കാം. അപ്പോൾ എനിക്ക് പോവാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ശരിയാക്കുന്ന നമ്മുടെ പായസത്തിലേക്ക് പോവാം. അപ്പം നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതും നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിൽ അപ്പോൾ ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാം ചെറുപയറിൻ്റെ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. പരിപ്പ് പായസമാണ് കേട്ടോ നമ്മൾ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അത് ദേ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ക്ലീൻ ആക്കി എടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് അതിലേക്ക് ആദ്യം തന്നെ കുക്കറൊക്കെ നന്നായി ഒന്ന് വെള്ളമൊക്കെ വറ്റി വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേക്കും നമ്മൾക്ക് കുറച്ച് നെയ്യൊന്ന് അങ്ങോട്ട് എനിക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പരിപ്പുണ്ടല്ലോ അതിലിട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇതായി വരട്ടെ. അപ്പോഴേക്കും നമ്മൾ ഇപ്പുറത്തെ അടുപ്പത്ത് കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ചൂടായിട്ട് ഇരിക്കുന്നതായിരിക്കും. ചിലപ്പോൾ പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താലേ അതിൻ്റെ ഒരു ടേസ്റ്റും, പിന്നെ കുക്കറിലായതുകൊണ്ട് വേവൊക്കെ ചെയ്യും. അപ്പം ഞാൻ നല്ല തിളച്ച വെള്ളം തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തിളക്കി ആവി വിസിൽ വരികയും ചെയ്യും. നമുക്ക് കല്ലച്ച് പോവെന്നുള്ളൊരു പേടിയും വേണ്ട. ഒന്നൊരു കളറൊന്ന് ഇതാവണ വരെ ഒന്ന് അധികം കളറാക്കണ്ട കേട്ടോ. കരിഞ്ഞു പോയാൽ പിന്നെ അത് കറുത്ത കറുത്ത കളറ് വരും. അപ്പം അത്രയ്ക്ക് ഇതിരി വേ കറുപ്പ് മുരിച്ചിൽ കുറഞ്ഞാലും കുഴപ്പമില്ല, ഒട്ടും തന്നെ കൂട്ടിയെടുക്കണ്ട കേട്ടോ. അപ്പോൾ അതേ ഒരുവിധം മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കണ്ട, ഇത്ര മതി. അപ്പം എനിക്ക് നമുക്ക് ഈ തിളച്ച വെള്ളത്തിനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വിസിൽ വരു വരാറായി തുടങ്ങി, പെട്ടെന്ന് വരുമല്ലോ. അപ്പോൾ അതിക്ക് മുന്നേ നമ്മുടെ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം നമുക്ക് കുറച്ച് വെള്ളത്തിൽ. അപ്പോൾ ഒരു മുക്കാൽ കിലോ ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്കത് മധുരത്തിനനുസരിച്ച് കൂട്ടലും കുറയ്ക്കലും നമ്മളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. രണ്ട് ചെയ്യാം, ഒരുവിധമായിട്ടുണ്ടാവും. ഞാൻ അവിടെ ഇരുന്ന് ചൂടാറട്ടെ, അപ്പോഴേക്കും ശരിയായി വരും.
അപ്പം ഇവിടെ ശർക്കരയൊക്കെ നന്നായി ഉരുകി വന്നു. അപ്പം നമുക്കൊരു പായസം ഉണ്ടാക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പാത്രത്തിലേക്ക് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ശർക്കരയിൽ നല്ല വെള്ളമുണ്ട് കേട്ടോ, കുറച്ചധികം വെള്ളമായിട്ടുണ്ട്. അപ്പം അതൊന്ന് വറ്റിച്ചെടുക്കണം നമുക്ക്. അപ്പം അതൊന്ന് വറ്റട്ടെ നന്നായിട്ട്. ഒരു തുള്ളി വെള്ളം ഒഴിക്കേണ്ട കാര്യമുള്ളൂ. പക്ഷെ ഞാനത് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോയത് കൊണ്ടാട്ടോ. അല്ലെങ്കിൽ ശർക്കര മുങ്ങിക്കെടുക്കാൻ പാകത്തിനുള്ള ശർക്കര എന്തോരുണ്ടോ അത് മുങ്ങിക്കെടുക്കാനായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെയാണ് ഒഴിക്കേണ്ടത്. ശർക്കര വെള്ളമാവുന്ന സാധനമല്ലേ. ഞാനത് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ലേ, ഞാനത് ഇത്തിരി അധികം വെള്ളത്തിലങ്ങോട്ട് ഇട്ടു. അപ്പോൾ കുഴപ്പമില്ല, അത് വറ്റോളൊന്ന് കത്തിക്കണം തീ, അത്രയേ ഉള്ളൂ. തേങ്ങാപ്പാലൊക്കെ വളരെ കട്ടിയിലാണ് ഞാൻ ആക്കി വെച്ചിരിക്കുന്നത്, അച്ചാക്കി വെച്ച് തന്നിരിക്കുന്നത്. കാരണം വേഗമായി കിട്ടാൻ വേണ്ടിയിട്ടേ. പക്ഷേ ഇപ്പോൾ ഇവിടെ വെള്ളമായി, അപ്പോൾ അതൊന്ന് വറ്റിക്കണം. അപ്പം അങ്ങനെ കുറച്ച് നേരമായി നമ്മുടെ ഇതിങ്ങനെ തിളക്കിനി. അപ്പം ഇനി നമുക്ക് പരിപ്പിട്ടിട്ടൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം, വറ്റിച്ചെടുക്കാം. ഈ പരിപ്പ് കണ്ട, പരിപ്പ് ദേ ഇങ്ങനെ കണ്ട ഇങ്ങനെ വേവണം കേട്ടാ. ഇതിൻ്റെ വേവ് ഇത്തിരി പാകമാവണം, അല്ലെങ്കിലേ അത്രയ്ക്ക് അങ്ങോട്ട് ഇത്തിരി വേവ് കുറഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല. പാകത്തിന് വേവായിരിക്കുന്നത്. ഇനി പ ഇതിൽ കിടന്നൊന്ന് നന്നായി ഒന്ന് വറ്റി വരട്ടെ. അപ്പം നമ്മുടെ പായസം ഒരു വിധം ദേ കണ്ട കുറുതായി വന്നു തുടങ്ങി. അത്രയ്ക്ക് കുറുതായ മതി, അല്ലെങ്കിൽ നമുക്കേ തീരെ ഉണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഇതേ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. മൂന്ന് നാളികേരത്തിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്, രണ്ടാം പാല് ഇത്തിരി അധികം വെള്ളത്തിൽ തന്നെ അച്ഛൻ പിഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനങ്ങനെ ദേ രണ്ടാം പാൽ ഒഴിച്ച് ഒരുവിധം കട്ടിയായിട്ട് ഇങ്ങനെ വന്നു കേട്ടാ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പാല് ആ ആദ്യത്തെ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള കട്ടിയാവുമ്പോഴേ ആദ്യത്തെ പാൽ ഒഴിച്ചു കൊടുക്കുക. പാലൊക്കെ പിഴിഞ്ഞൊഴിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു പണിയില്ല കേട്ടാ, ടപ്പട്ടപ്പേന്നാവും. അപ്പോൾ നമുക്കേ നിർത്താം. ഞാൻ രണ്ടാം പാൽ ഒഴിച്ചും കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നാളേക്കെങ്ങാനും ബാക്കി വന്നു കഴിഞ്ഞാൽ അത് കേടുവരാൻ പാടില്ലേ. അപ്പോൾ നന്നായി ഒന്ന് തിളപ്പിച്ച് കുറുതാക്കി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കട്ടിയുണ്ട്. ഇനി ഒന്നും കൂടെ കട്ടിയാവും ഇത് ചൂടാറുമ്പോഴേ. അപ്പം അത്ര മതി നമുക്ക്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ ഏലക്കായും പഞ്ചസാരയും കൂടി ഞാൻ പൊടിച്ചതാണ്, അതൊന്ന് തൂവി കൊടുക്കാം. എനിക്ക് ഈ ഏലക്കായയുടെ അത്ര വലിയൊരു കുത്ത് ഇഷ്ടമില്ല, അത് കാരണം ഞാൻ രണ്ട് മൂന്നെണ്ണം പൊടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് ഞാനങ്ങനെ ഇതിലേക്കിട്ടു.
ദേ തരി കിടന്ന് അപ്പം ഇങ്ങനെ ഇവിടെ മുന്തിരിനെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ പായസം റെഡി. അങ്ങനെ നമ്മളപ്പോൾ അങ്ങനെ കേക്ക് മുറിക്കാൻ പോവാ. അപ്പോൾ ദേ എൻ്റെ അടുത്തുള്ളവരും അമ്മുട്ടിയമ്മയും വേലച്ചനും ശാന്തവല്യമ്മയും എല്ലാവരും ഉണ്ട്. റോസ് ലേഡി പള്ളിയെ പോയിരിക്കുകയാണ്, അത് കാരണമാണ് കാണാത്തത്. അല്ലെങ്കിൽ റോസ് ലേഡീനെ വിളിച്ച് നിർത്താമെന്ന് വിചാരിച്ചതാ. അപ്പോൾ നമുക്കൊരു കേക്ക് മുറിച്ചാൽ happy Christmas, happy Christmas and new year. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് തന്നെ പിടിച്ചോട്ടാ അമ്മയുടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് അമ്മേടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കേക്ക് മുറിച്ച് പായസമൊക്കെ കുടിച്ച് ഞങ്ങൾ ഇങ്ങനെ നല്ല സന്തോഷമായിട്ട് ഇന്നത്തെ ഒരു ദിവസം ഇവിടെ ഇങ്ങനെ അവസാനിപ്പിക്കും. അപ്പോൾ നമുക്ക് കേക്ക് മുറിക്കാം.
പായസം മാത്രം, പായസം മാത്രം,
എല്ലാവരും കൈയൊക്കെ ഹാപ്പി Christmas.
Happy happy Christmas, happy
പായസം മാത്രമുള്ള.
പായസം മാത്രമേ ഉള്ളൂ, എന്നിട്ട് വേണ്ടേ?
പിച്ചി പിച്ചായി വരട്ടെ.
എല്ലാവരും പീസ് പീസായിട്ട് എടുക്ക്.
ആ, അപ്പോൾ ഹാപ്പി ക്രിസ്മസ്. അടുത്ത കൊല്ലം പിന്നെ ഉണ്ടാകും.
കൊറേ വർഷം വയസ്സായവർക്കാന്നാ വിചാരം. വയസ്സായ അമ്മൂട്ടിയാ പറഞ്ഞ വയസ്സായ എല്ലാവർക്കും അടുത്ത കൊല്ലം ഉണ്ടാവട്ടെ ഇത്.
ഭാഗ്യണ്ടാവട്ടെ.
അപ്പൊ അപ്പൊ എടുത്തോ കഴിക്ക്.
ഒരു അമ്പത് കൊല്ലം കൂടി അല്ലേ?
അയ്യോ, അമ്പത് കൊല്ലം.
ഒന്നും വേണ്ട.
അയ്യോ അമ്പത് കൊല്ലം വേണ്ട അത്.
എൻ്റെ ക്രിസ്മസ് അപ്പൂപ്പ ആപത്തൊന്നുമില്ലാണ്ട് ഞങ്ങളെ അടുത്ത കൊല്ലം വരയ്ക്ക് കാത്തോളണം.
അപ്പൊ ഞാൻ ദേ നല്ല പായസമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്കിങ്ങനെ വല്ലവർക്കും വെച്ച് കൊടുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് പറയുന്നത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാ.
നമ്മ കൊണ്ടാ ഞങ്ങൾ കഴിച്ചിട്ടേ. അത് നോക്കട്ടെ കേട്ടാ. ഹായ്, സൂപ്പറായിണ്ട് പായസം, അടിപൊളി.
അത് കുടിച്ച കിട്ടിയ എന്നെ ഡ്രസ്സിൽ പറയുന്നതാ.
അല്ല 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 അല്ല, പായസം നന്നായിണ്ട്. അല്ല,
മൂന്നാൾക്കായില്ലേ?
സുഖം ഇല്ലല്ല.
ആ ആ എടുക്കാം എടുക്കാം എടുക്കാം.
ആ, അങ്ങനെ എടുക്കാം.
പായസം സൂപ്പറായിണ്ട് മോളെ.
എടുക്കാം. രണ്ട് ഗ്ലാസ്സിലും കൂടി എടുക്കണം. രണ്ട് നമ്മുടെ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, അതിൽ രണ്ട് ഗ്ലാസ്സിലെടുത്താൽ മതി. ചേട്ടന് ചാന്തിരിക്കും കേട്ടാ. അപ്പൊ അതേ അച്ഛൻ രണ്ടാമത് പായസം വിളമ്പാണ്ട് കേട്ടാ.
രണ്ട് പേര് പെട്ടെന്ന് ഇത്.
ആ, ഞാൻ പറഞ്ഞ പായ പായസം സൂപ്പറായിണ്ട്.
അണ്ടിപ്പരിപ്പ് കൂടിയെന്നാ പറയുന്നേ. അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ അമ്മയുടെ ഇന്ന് ഇന്നത്തെ വീഡിയോ.
നല്ല പരിപ്പ് പരിപ്പ് പായസം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്.
ഈ ക്രിസ്മസ് കൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്.
എനിക്ക് നല്ല ഇഷ്ട പായസം അത്.
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി
നല്ല ഇഷ്ടമുള്ള പായസം.
കല്യാണങ്ങളിൽ പോയി കഴിഞ്ഞാൽ പരിപ്പ് പായസം മാത്രമേ കുടിക്കുള്ളൂ, അല്ലെങ്കിൽ കുടിക്കില്ല.
വരുന്നവരേക്കും ടാറ്റാ, ബൈ.